രക്ഷപ്പെട്ടോളാം.
ഈ ഓട്ടത്തിനു പിന്നിലും പേടിപ്പെടുത്തുന്ന നഷ്ടപ്രണയത്തിന്റെ ഒരു കഥയുണ്ട്, പ്രതികാരത്തിന്റെ കഥ. ഇന്നും പട്ടാപകൽ പോലും ആത്മാക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു കഥ.
ഇവിടുത്തെ കിച്ചണിലേക്ക് കയറുന്നു. നമ്മള് കിച്ചണിലേക്ക് എത്തി.
ഈ മാനർ ഹൗസിലെ കിച്ചൺ ആണ് ഈ കാണുന്നത്.
അതിമനോഹരമായ കിച്ചൺ.
ഇതിന്റെ അകത്ത് പണ്ട് നമ്മുടെ പോലത്തെ ഓവനൊന്നും അല്ലല്ലോ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ തീ പൂട്ടിയിട്ട്
പണ്ടത്തെ ഓവൻ നോക്കി, അത് കറക്റ്റ് ആയിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട് ഓവൻ.
പണ്ടത്തെ ഓവൻ കാണാൻ പറ്റുന്ന
ഈ കല്ലായതുകൊണ്ട് ചൂട് പിടിച്ചിരുന്നോളും. അപ്പൊ തീക്കനൽ ഇട്ട് കൊടുത്തോണ്ടിരുന്നാ മതിയല്ലോ.
ഇവിടെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പോ, ചുഴലിക്കാറ്റൊക്കെ വരുമ്പോ ഏറ്റവും
സേഫ് ആയിട്ടുള്ള സ്ഥലമാണ് ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളും കിച്ചൺ സ്റ്റാഫുകളും.
അതെ, അന്നത്തെ കൊട്ടാരത്തിലെ തൊഴിലാളികളൊക്കെ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കയറിയിരിക്കുന്ന ഒരു ഹാളായിട്ടാണ്.
ഇതിന്റെ അകത്തേക്ക് കയറുമ്പോ തണുപ്പ ഫീൽ ചെയ്യണേ. പുറത്ത് നല്ല ചൂടാണെങ്കിലും ഇതിന്റെ അകത്തേക്ക് കയറുമ്പോ തണുപ്പാട്ടോ. ചിലപ്പോ ഈ കല്ലുകളുടെ
കടലിന്റെ കാറ്റടിച്ചിരിക്കല്ലേ, കടലിന്റെ കാറ്റടിക്കുന്നു.
അല്ല, പണ്ട് ഈ കടലിങ്ങോട്ട് കേറിയായിരുന്നു, അതല്ലേ ബോട്ടൊക്കെ ഇതിലെ പോയിന്ന് പറയണേ.
ആ, അത് കടല് ചുറ്റും ഉണ്ടായിട്ട് ഈ കോട്ടയുടെ ചുറ്റും കടലുണ്ടായി
സേഫ്റ്റിക്കായിട്ട്. അതുകൊണ്ട് നമ്മൾ പിള്ളേരെ കൊണ്ട് വരുമ്പോഴായാലും
പേടിക്കണ്ട, പേടിക്കണ്ട, എങ്ങനെ ചാടി പോകുന്നൊന്നും പേടിക്കണ്ട.
MallusinUKയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വീക്കെൻഡ് ഒക്കെ ആയിട്ട് ഒരു ട്രിപ്പ് പോകാൻ പോയ കേട്ടോ.
അപ്പൊ നമ്മൾ പോണത് Dunluce കാസിലേക്കാണ്.
അതെ, ഒരു പഴയ ഒരു കൊട്ടാരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
വളരെയധികം വളരെയധികം ഹിസ്റ്റോറിക്കൽ ചരിത്രങ്ങളുള്ള ഒരു കൊട്ടാരമാണ് നമ്മൾ കാണാൻ പോകുന്നത്.
വീഡിയോ അതെ.
അപ്പൊ നമ്മുടെ ഇവിടുന്ന് ഒരു മണിക്കൂർ ട്രാവൽ ചെയ്യണം.
അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ഒക്കെ ചെയ്യാതെ കാണാം. അപ്പൊ വീഡിയോ അതെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം,
ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക, ഷെയർ ചെയ്യുക. ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് ഉഷാറാക്കണോട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഇഷ്ടപ്പെട്ട കമന്റ് പറഞ്ഞേ.
അതെ, ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പോകുന്ന വഴി തന്നെ നല്ല രസമായിട്ടാണ് കാണാൻ. എന്താ നല്ല കുന്നും മലയൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ.
പച്ച പുൽത്തകിടി വിരിച്ചു കിടക്കുന്നു പറഞ്ഞു കേട്ടിട്ടുള്ളൂ, അതുപോലെ ഉണ്ടെന്ന്. തൊട്ടപ്പുറത്ത് കടല കാണുന്നേ. നല്ല അടിപൊളി സീനറിയാണ് കേട്ടോ.
അപ്പൊ നമ്മള് ഏകദേശം സ്ഥലത്തേക്ക് എത്തിയിട്ടോ. ഇതാണ് ഈ പറഞ്ഞ സംഭവം.
ഇതാണ് നമ്മുടെ Dunluce Castle.
ഇവിടെ ഐസ്ക്രീം വണ്ടിയൊക്കെ ഉണ്ട്.
ഐസ്ക്രീം വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ.
ആദ്യമായിട്ട് നമ്മുടെ ഇതിന് നിടില് പറയുന്നത് ഐസ്ക്രീം വണ്ടി ഉണ്ടെന്ന്. ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. ദേ
ഇനിയിപ്പോൾ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു കുറവ് വേണ്ട. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വയറ് നിറച്ച് ഐസ്ക്രീമൊക്കെ മേടിച്ച്.
അല്ല, ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്തും നമ്മളെ തണുപ്പിക്കാൻ നമുക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു ഈ വണ്ടിക്കാർ.
അതെ, ഐസ്ക്രീം ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഐസ്ക്രീമൊക്കെ എല്ലാവരും മേടിച്ചു. പിന്നെ എവിടെ പോയാലും നീതുവിന് ഐസ്ക്രീം മസ്റ്റാണ്. വേറെ ഭക്ഷണമൊന്നും കൊടുത്തില്ലെങ്കിൽ വേണ്ടിയില്ല, ഐസ്ക്രീം വേണം.
അതൊന്നല്ല, രണ്ടെണ്ണം വേണം.
അതെ, ആ രണ്ട് നീതുവിനുള്ള കേട്ടോ.
അപ്പൊ നമ്മൾ എത്തി ഗൈസ്, എത്തി സ്ഥലം എത്തിട്ടോ.
അപ്പൊ നമ്മളിപ്പോ വന്നേക്കുന്നത് Dunluce കാസിലാണ്.
അതെ. പഴയ പുരാതന കോട്ട, ഒരു കോട്ടയാണ്. അപ്പൊ അവിടേക്കാണ് നമ്മൾ എത്തിച്ചേർന്നതാണ്. അപ്പൊ അതിന്റെ
വളരെയധികം ഹിസ്റ്റോറിക്കൽ പ്രാധാന്യമുള്ള സ്ഥലമാണ്.
അതെ.
നമ്മുടെ പോർട്ടിഷ് ബീച്ചിന്റെയും അതുപോലെ ഒരു ജിയാങ്കോസയുടെ ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ഒരു കടലോരാണ്, ഒരു കടലോര.
അടിപൊളി വ്യൂ ആണ് ഇവിടെ കാണാനുള്ളത്.
അതെ, അത് നമുക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പൊ എന്തായാലും നമുക്ക് വിശേഷങ്ങളൊക്കെ നമ്മൾ ഇവിടെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ കേറി പോട്ടെ.
അപ്പൊ ഇവിടെ ഇതിന്റെ എൻട്രിയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്.
അതവിടെ കേട്ടിനെ.
അതായത് ഡിസംബർ ജനുവരി മാസങ്ങളിൽ 9:30 തൊട്ട് 4 മണി വരെയാണ് ഇവിടെ ടൈം. അത് കഴിഞ്ഞാൽ പിന്നെ സമ്മർ തുടങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരം 5 മണി, 9:30 തൊട്ട് 5 മണി വരെ ഉണ്ട്. എൻട്രി ഫീസ് ഉണ്ട് ഇവിടെ.
അതെ,
ഫാമിലിക്കാണെങ്കിൽ 18 പൗണ്ടാണ്, അഡൽട്സിനാണെങ്കിൽ 6 പൗണ്ടാണ്.
6 കൊണ്ട് വെച്ചാണ്.
ദേ നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന മനോഹരമായ ഈ വലിയൊരു കോട്ടയുടെ കാഴ്ചയിലേക്കാണ് ഈ വീഡിയോ കൊണ്ടുപോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ.
16-ാം നൂറ്റാണ്ടിലാണ് ഇത് പണി കഴിപ്പിച്ചേക്കണേ കേട്ടോ.
അതെ, ഇതെങ്ങനെയത് നാശനഷ്ടമായി പോയെന്ന് വേണ്ട
ഇത് MacWilliams and McDonald's and Scottish settlers ഇവരൊക്കെ കൂടിയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ.
രൂപകൽപ്പന വെച്ചിട്ട് പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞു. നല്ല വെതറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഇതിലെ ഏത് സിനിമ ഇത് പിടിച്ചില്ല?
ഗെയിം ഓഫ് ത്രോൺസ് ഇതിന്റെ എക്സ്റ്റീരിയർ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ.
ഏത് സിനിമയുടെ? ആ,
പിടിച്ചിട്ടുണ്ട് ഇവിടെ.
എനിക്ക് തോന്നുന്നു നോർത്തേൺ അയർലൻഡിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും, അതെ, ഗെയിം ഓഫ് ത്രോൺസ് ആ സിനിമ ഒട്ടുമിക്ക സ്ഥലങ്ങളും ഇവിടെ പിടിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, നമ്മൾ പോയ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെ അതെ. ഇവിടെ ആൾക്കാർ ഇതേ വെയില് കൊള്ളാൻ വേണ്ടി ഇരിക്കണ, നമ്മുടെ നാട്ടിൽ ബീച്ചിലൊക്കെ ഇരിക്കണ പോലെ ആൾക്കാര്.
ആൾക്കാർ എവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അവിടെ ഒരു ടിക്കറ്റ് ഓഫീസ്.
പ്രവേശന കവാടത്തിലെത്തിയേക്കാണ്. അപ്പൊ നമുക്ക് അകത്തേക്ക് കയറി പോവാം. ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഈ റിസപ്ഷൻ ആയിട്ടൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇതിന്റെ അകത്തേക്ക് നമുക്ക് ചെല്ലാം. എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം ഫാമിലിയുടെ. ഹലോ.
Family ticket
ഞങ്ങൾ കൗണ്ടറിൽ നിന്ന് ഫാമിലി ടിക്കറ്റ് എടുത്തു. 18 പൗണ്ടാണ് ഞങ്ങൾക്കായത്. അപ്പോൾ ഇവിടുന്ന് നമുക്കൊരു മാപ്പും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് വൺ ബൈ വൺ ആയിട്ട് ഇതെങ്ങനെയാണ് നമ്മൾ കണ്ടുപോകണതിനെ കുറിച്ചുള്ള ഒരു മാപ്പ് തന്നിട്ടുണ്ട്.
ഇവിടെ നിന്നാട്ടോ ഇന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ അതേ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വരുന്നവർക്ക് ഇവിടെ ബാത്റൂം സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിസ്കവറി റൂമാണ് ഈ കാണുന്നതാണ് ഡിസ്കവറി റൂം. ഇതിൻ്റെ അകത്ത്
അതായത് ഇതിന്റെ അകത്തേക്ക് നമുക്ക് കയറി കാണാൻ പറ്റുമോ? Discovery of Dunluce for yourself. ഇവിടുന്ന് കുറെ അസ്ഥികളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇവിടുത്തെ സ്റ്റോൺസിനൊക്കെ എന്തോ പ്രത്യേകത ഉണ്ടെന്നാണ് അല്ലേ? അത് വേണ്ട, ഇവിടുത്തെ അസ്ഥി കുടീരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കണ്ടോ ഇവിടുത്തെ അസ്ഥികളൊക്കെ ആൾക്കാര്.
സ്റ്റോൺസിന്റെ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവിടെ പണ്ട് അടക്കം ചെയ്തിട്ടുള്ളവരെന്തെങ്കിലും അസ്ഥി കുടീരങ്ങളും അസ്ഥികളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഇതിൽ കാട്ടിയിരിക്കുന്നത്.
ഇവിടെ നമ്മൾ സ്കൂളിൽ നിന്നും അല്ലെങ്കിൽ ഇങ്ങനെ ശാസ്ത്രജ്ഞന്മാരൊക്കെ വന്ന് കണ്ടുപിടിച്ചേക്കുന്ന സംഭവങ്ങളാണിത്.
ഇവിടെ ശാസ്ത്ര പരിശീലനമൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. അവരുടെ പരീക്ഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. കുറെ സംഭവങ്ങളൊക്കെ ഇവിടെ കറക്റ്റായിട്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ കാലഘട്ടത്തിൽ ഇവിടെയാണ് ശരിക്കും പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ.
ദേ ഇവരുടെ കൊയിനുകളും അതേപോലെ ഇവര് ഉപയോഗിച്ചിരുന്ന കുരിശും കാര്യങ്ങളും.
ഇവരെ എന്താ ഇവരെ അന്നത്തെ കാലഘട്ടത്തിലെ കുരിശും കാര്യങ്ങളും കോയിനുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. എന്താ ഇത് ഈ കാസലിന്റെ ഒരു ശരിക്കുള്ള ഒരു രൂപകൽപ്പനയായിട്ട് ഇവിടെ ചെയ്തിരിക്കുന്നത് കണ്ടോ.
ഇത് ഒറിജിനൽ ആയിരുന്നു. അപ്പൊ എങ്ങനെയായിരുന്നു നീ?
ഒറിജിനൽ ആയിരുന്നപ്പോ എങ്ങനെയാണോ അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കുരിശ്, നാണയങ്ങള്,
മാല, ഡൺലു,
ഡൺലുലു പഴയ കാലഘട്ടത്തെ കാണാൻ പറ്റും.
ഇതൊക്കെ നമുക്ക് പോണ വഴിക്ക് കാണാൻ പറ്റും.
പഴയ കാലഘട്ടത്തിലെ ക്ലോസറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ടായി കാണുന്നത്. അതിന്റെ ഒരു രൂപകൽപ്പനയാണ് ഈ കാണുന്നത്. അവര് ഉപയോഗിച്ചിട്ടിരുന്ന അല്ലെ ഒരു കുരിശിന്റെ രീതിയാണ് ഈ കാണുന്നത്. മൊത്തം ചരിത്രങ്ങളാണ്.
ദേ ഇത്രയും സെറ്റപ്പ് ആയിരുന്ന കോട്ടയായിരുന്നു, ഇപ്പൊ ഇങ്ങനെയായി പോയി.
അതെ അതെ അതെ. ഇങ്ങനെയായിരുന്നു ഈ കാസിൽ, ഈ ഒരു കോട്ട ഇങ്ങനെയായിരുന്നു ഇതിന്റെ ദൃശ്യങ്ങൾ.
എന്ത് രസാല്ലേ കടല്.
എന്താ എത്ര എന്തൊരു മനോഹരമല്ലേ, നല്ല അടിപൊളിയായിട്ട് ശരിക്കും റീക്രിയേറ്റ് ചെയ്തിരുന്നു. അപ്പൊ നമ്മൾ ഡിസ്കവറി റൂമിലെ കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി നമ്മൾ ശരിക്കും കാസിലേക്ക് പോവുകയാണ്.
അതെ.
അപ്പൊ നമ്മള്
അപ്പൊ ഇത് ഡിസ്കവറി റൂം, ഇത് ടോയ്ലറ്റിനോട് ചേർന്ന് തന്നെയാണ്. ഇവിടുത്തെ ആർക്കിയോളജിസ്റ്റുകൾ കണ്ടുപിടിച്ച സംഭവങ്ങളൊക്കെയാണ് ഇതിന്റെ അകത്തുള്ളത്.
അതെ
കൊയിനായാലും അതുപോലെ അസ്ഥികളായാലും കല്ലുകളായാലും എല്ലാം അതിലുണ്ട്. അപ്പൊ നമുക്ക് ബ്രൂ ഹൗസ് കാണാൻ പോവാം.
നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ബ്രൂ ഹൗസ് കേട്ടോ.
ഇത് ഈ കാണുന്ന ആ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന സ്ഥലം, ആ ചെങ്ങലായിട്ട് കാണുന്നില്ലേ, അതാണ് ബ്രൂ ഹൗസ്.
അകലേന്ന് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷേ ഇതിന്റെ അകത്തേക്ക് കയറി വരുമ്പോ ശരിക്കും വിശാലമായ ഒരു കൊട്ടാരാട്ടത്. കൊട്ടാരം നാമാവശേഷമായി തുടങ്ങുന്നു. നമ്മൾ ഫസ്റ്റ് തന്നെ കയറി വരുമ്പോ ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. ഇത് പണ്ടത്തെ കാലത്ത്
ഇത് ലോഡ്ജിങ്സ് തന്നെ പറയണേ. അതായത് പണ്ടത്തെ കാലത്ത് വിസിറ്റേഴ്സ് ഒക്കെ വരുമ്പോ വിസിറ്റേഴ്സ് താമസിച്ചിരുന്ന സ്ഥലങ്ങളാണ്.
അതെ അതെ
ഇതിന്റെ അകത്ത് അടുപ്പും ബാത്റൂമും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇതൊക്കെ പൊട്ടി പൊളിഞ്ഞ് ഇതിന്റെ നമ്മുടെ വിസിറ്റേഴ്സ് റൂം അത് തന്നെ.
പൊളിഞ്ഞു പോയിരുന്നു. ആ ഇത് എന്താ, ഇതപ്പൊ ഇതിന്റെ ഈ ഭാഗത്തെ കിച്ചൺ ആയിരുന്നു ഇത്. ഇത് എനിക്ക് വേണേ വേണ്ട, ഇവിടുത്തെ ഒരു കിച്ചന്റെ സംഭവമായിട്ടായിരുന്നു വേണ്ട. ഇത് ഇതിൽ നിന്ന് മുകളിലേക്ക് ശരിക്കും കണ്ടത് ആ ഒരു പുക പോണ സിസ്റ്റം കല്ല് വെച്ചാണ് സെറ്റ് ചെയ്തേനു കേട്ടോ.
ഇഷ്ടികയായിരുന്നു തോന്നുന്നു. ദേ പുകയുടെ കണ്ടോ.
ആ പോണ പിന്നെ ഇവിടെ കിച്ചന്റെ സംഭവമായിട്ട് കാണണേ. ആ കാലഘട്ടത്തിൽ ഇഷ്ടികകൾ ഉണ്ടായിരുന്നു കേട്ടോ, ഒരിക്കലല്ലേ. ഉണ്ടോ ശരിക്കും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
ഇത് എനിക്ക് തോന്നുന്നു ഡൈനിങ് ടേബിൾ ആയിരുന്നിരിക്കണം അന്നത്തെ കാലത്തെ.
ആ ഒരു സിസ്റ്റമാണ് കാണുന്നത് അല്ലേ.
ഇതൊക്കെ നശിച്ചു പോയതായിരിക്കണം.
അതിന്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിണ്ടാവും. ഇതാണ് ഇതിന്റെ ഒരു അടുപ്പിന്റെ സിസ്റ്റം ആയിട്ട് കാണുന്നത്. എന്താ നമ്മളിത് എങ്ങനെ മുകളിൽ കൂടെ നോക്കിയാ എന്താ ഇതില് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ മമ്മി?
ആ ഞാൻ കണ്ടു.
പൊളിഞ്ഞു പോയിട്ട് അപ്പുറത്തേക്ക് ആയിട്ട് രണ്ടാമത് എടുത്ത് കാണുന്നതാണ് കാണുന്നത്. ഇതിന്റെ ആ സൈഡ് കട കേട്ടോ, അപ്പൊ നമുക്ക് കാണാൻ പറ്റും ഇപ്പൊ.
അല്ല, ഇവിടെ വിസിറ്റേഴ്സിനൊക്കെ ഇവിടെ നിന്ന് കടലിന്റെ വ്യൂ ഒക്കെ കാണാൻ ദേ ജനലൊക്കെ ഉണ്ടെന്ന്.
ആ ഇതാണ് രാമനാഥൻ നോക്കിയിരുന്ന ജനലാണിത്. ഇതിലെ നോക്കിയപ്പോഴാണ് രാമനാഥൻ ആരെ കണ്ടത്?
അല്ല, ഇതില് കടലിലേക്ക് ആക്രമിക്കാൻ വന്നവരൊക്കെ ചിലപ്പോ നോക്കി.
നർത്തകീനെ കണ്ടത്. ഇത് നോക്കിയേ.
ഇതിന്റെ കയ്യക്ഷരം നോക്കി, വെറൈറ്റി അക്ഷരം. ദൂരെ കാണാൻ പറ്റത് ഒരിക്കലും കണ്ട.
അയ്യോ കം ഓൺ. അപ്പൊ ഇനി നമ്മള് അടുത്ത സെക്ഷനിലേക്ക് നീങ്ങാം കേട്ടോ. ഇതായിരിക്കും.
കിച്ചണും എല്ലാം കൂടെ ഇതിലുണ്ടെന്ന് അതിൽ എഴുതിയേക്കണത്.
അതെ ആ ആ വാ. ആ ഇവിടുന്നുള്ള വ്യൂ നോക്കിയേ.
ആ ആ ആ നല്ല അടിപൊളിയല്ലേ.
ഓ, ഒരു കടലിന്റെ പൊക്കത്ത് നിൽക്കുന്ന ഒരു അതിമനോഹരമായ ഒരു കോട്ടയായിരുന്നു അല്ലേ? ഇതിപ്പോ നമ്മൾ പോണത് മരത്തിന്റെ പാലത്തിലേക്കാട്ടോ. അത് പണ്ട് കാലത്ത് ബോട്ടുകളൊക്കെ അടി കൂടെ പോകുമ്പോ പൊങ്ങുമായിരുന്നു എന്നാ പറയുന്നത് ഓട്ടോമാറ്റിക്കലി.
അതെ, ഈ പാലം.
പ്രവർത്തനരഹിതമായി പോയി. പണ്ടത്തെ കാലത്ത് നമ്മുടെ കൊച്ചിയിലൊക്കെ ഉള്ള പോലെ ബോട്ട് വരുമ്പോഴും കപ്പൽ വരുമ്പോഴും തന്നെ പൊങ്ങും.
പറഞ്ഞോ.
അതുപോലെ തന്നെ താഴെയും ചെയ്യും.
അതികൂടെ
അതിന് താഴേക്ക് വ്യൂ പോയിന്റിലേക്ക് പോകാൻ പറ്റും. താഴെ കൂടെ ഒക്കെ ദേ ഇതിന്റെ അടിയിൽ താഴെ ഒരു കടലൊഴുകുന്നുണ്ട്, നമുക്കത് കാണാൻ പറ്റൂട്ടോ.
ആ.
അത് കണ്ടോ, താഴത്തെ കല്ലുകളൊക്കെ നോക്കി നല്ല അടിപൊളിയല്ലേ നോക്കി.
നല്ല ഭംഗിയിലെ ഇത് അടിപൊളി സ്ഥലം കേട്ടോ.
അവരൊക്കെ നീന്തലറിയാവുന്നവരായിരിക്കും
അവിടേക്ക് നമ്മൾ പോകണ്ടെന്ന് കേട്ടോ. അവിടേക്ക് പോകാൻ പറ്റുമെന്ന് കേട്ടോ അല്ലേ?
വഴിയുണ്ടല്ലോ നടപ്പാത.
അപ്പൊ നമ്മൾ ഇവിടേക്ക് എത്തിയിട്ടാ. ഇതൊരു മരത്തിന്റെ ഒരു പാലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വേണ്ട, ഇതൊരു മരത്തിന്റെ പാലാ.
നല്ല ബലമുള്ള പാലാട്ടോ. ഇത്രയും കാലം, അതായത് 16-ാം നൂറ്റാണ്ടിൽ പണിതിട്ട് ഇപ്പോഴും ഇത് നിലനിൽക്കണോന്നുള്ളതാണ് ഈ പാലത്തിന്റെ സവിശേഷത.
അതെ, ഈ പാലാണോ പണ്ട് കപ്പലൊക്കെ പോരുമ്പോ പൊങ്ങിയത്? കപ്പലല്ല, ബോട്ടുകൾ വരുമ്പോ എന്താണ്ട് പൊങ്ങുന്നൊക്കെ പറയപ്പെടണ ഈ പാലം.
ബോട്ടുകൾ വരുമ്പോ
അങ്ങനെയാണ് സിസ്റ്റം ചെയ്തായിരുന്നത്. ഇത് നോക്കിയേ. അത് അത്
ആൾക്കാരാ.
അത് ഫിഷിംഗ് ആണോ? ഫിഷിംഗ് ആണോ കാണുന്നത്?
ആയിരിക്കും. ദേ മീൻ പിടിക്കുന്നതാന്ന് പറഞ്ഞാ ഒരു കുമ്പിട്ട് ഏതാണ്ടൊക്കെ എടുക്കുന്നുണ്ട്.
ഫിഷിംഗ്.
The paddle boating.
ആ, pedal Oh, no fishing.
Pedal boating.
Not fishing.
<laughs> Oh, crazy man.
Nice.
Nice.
<laughs>
<laughs> You first time visiting here?
Here, yes.
Uh-huh.
This part, yes.
You're from?
I'm Irish, yeah. I'm from the South Cork.
Aha. I'm Magherafelt.
Where?
Magherafelt. We are from Magherafelt.
Antrim, you know.
Near Antrim. Magherafelt. Aha. Near Goodstown.
Oh,
Aha.
Oh, near Cookstown. We were going to go to Cookstown, weren't we next? Yeah.
Yeah, nice.
Good sausages in Cookstown.
Ah, yeah. Friday only, Friday. Nice weather today.
Beautiful.
Yeah, beautiful sunny day.
Weather.
<laughs>
Yeah. Beautiful.
Very nice. I am first time visiting here. Very nice.
Yeah.
Yeah, historical, historical.
Very.
Yeah.
Very.
Okay, nice to meet you.
Okay.
ഇനിയിപ്പോൾ നമ്മൾ ഇതിന്റെ അകത്തേക്ക് കയറാം കേട്ടോ. ഇവിടുന്ന് കടലിന്റെ ഒരു വ്യൂ ഒന്നും പറയാനില്ല, അടിപൊളി ഒരു വ്യൂ തന്നെയാ കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഇവിടുന്ന് കാണാൻ.
പണ്ട് ഈ കടൽ ഇതിന്റെ അടിയിൽ കൂടെ ഒഴുകിയിരുന്നു. ഇപ്പൊ അത് വറ്റി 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 ഇറങ്ങിപ്പോയേക്കണതാ.
ഇത് ചുറ്റും കടലാണ്. നമുക്ക് ഏത് വ്യൂവിൽ നോക്കിയാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കടലിന്റെ വ്യൂസ് കാണാം.
ചുറ്റും കടലാ.
ഈ കാണുന്നതാണ് ഇവിടുത്തെ ഗേറ്റ്. ഇതിനെ പറയണ ഗേറ്റ് ഹൗസ് എന്നാണ്. നമ്മുടെ സ്കോട്ട്ലൻഡിലെ ഇവിടെ താമസിച്ചിരുന്ന മക്ഡൊണാൾഡ്സ് അയാളുടെ മോഡൽ, സ്കോട്ടിഷ് മോഡൽ ഉണ്ടാക്കിയിരിക്കുന്ന ഗേറ്റ് ആട്ടോ ഇത്.
കണ്ടോ, വലിയൊരു കൊട്ടാരമായിരുന്നു കേട്ടോ ഇത്. വലിയൊരു കൊട്ടാരമായിരുന്നു. ഇപ്പം പൊളിഞ്ഞ് പൊളിഞ്ഞ് ഈ ഒരു അവസ്ഥയായി. എന്നാലും അതിൻ്റെ ആ ഒരു ഭംഗി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അപകടങ്ങളില്ലാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ ഇവര് കരിങ്കല്ല് അല്ല ഈ ഗ്രില്ലും കൊണ്ടൊക്കെ അടിച്ചു വെച്ചേക്കാട്ടോ. അല്ലെങ്കിൽ ഇതിലെ ആൾക്കാർ ചിലപ്പോ പണ്ട് ചാടി ഇറങ്ങിയിട്ടുണ്ടാവുന്ന്. അപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇത് എനിക്ക് തോന്നുന്നു കൊട്ടാരത്തിന്റെ ഉള്ളോട്ടാ കയറണേന്ന് തോന്നുന്നു കേട്ടോ. അതെ, വലിയ ഹോളൊക്കെ കാണുന്നുണ്ട്.
നേഹ,
ഇവിടെ നമുക്ക് സംസാരിക്കുമ്പോൾ ചെറുതായിട്ട് എക്കോ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കടലിൻ്റെ കാറ്റും എല്ലാം കൂടിയിട്ടാണ് അല്ലേ, അത്യാവശ്യം എക്കോ ഉണ്ട്.
ഇനി നമ്മൾ പ്രധാന ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ.
അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു മെയിൻ ഹാളിലേക്കാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കണ്ടോ? ഇവിടെ ഇതിനെ മാനർ ഹൗസ് എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് ഒരു സംഭവമായി. അതിന്റെ സംഭവങ്ങളാണ് ഈ കാണുന്നത്.
അതായത് പൊട്ടിപ്പൊളിഞ്ഞു അന്നത്തെ കാലത്ത്, അതായത് 1560-ല് മക്ഡൊണാൾഡ്സ് ആയിരുന്നപ്പോ അയാളുടെ മെയിൻ ഹോളായിരുന്നു ഇത്.
അതെ അതെ, കൊട്ടാരത്തിന്റെ മെയിൻ ഹോളായിരുന്നു ഇത്.
നമ്മുടെ ഈ കൊട്ടാരത്തിന്റെ മെയിൻ എൻട്രൻസ് ഹോളായിരുന്നു ഇത്. ഇതിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള എൻട്രൻസ് ഒക്കെ കാണാൻ പറ്റും. നമുക്ക് ഇതിന്റെ അകത്തേക്ക് കയറി കാണാൻ വേണ്ടി.
ഇതിന്റെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാം കരിങ്കല്ലാട്ടോ തീർത്താണ്, ഒക്കെ കരിങ്കല്ലാണ് സംഭവം. ആ കാലഘട്ടത്തിലെ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും മിനുക്കുപണികളൊക്കെ ചെയ്താണ് ഇപ്പോഴും ഈ നിലവിലുള്ള സംഭവം നിലനിർത്തിയാണ്.
ഇവിടുത്തെ പുല്ലൊക്കെ ദേ പോയി, ഇവിടുത്തെ വെതറി ഇട്ടേക്കണുണ്ടോ പുല്ലൊക്കെ മുളപ്പിക്കാൻ വേണ്ടി.
പുല്ല് അതേപടി പുല്ല് മുളപ്പിക്കായിട്ടാണ് കണ്ടത്. അത്ര മാസം ചിറ്റി കെട്ടിയേക്കാണ്. കണ്ടാ ഇതിലേക്കാണ്, ഇതാണ് മെയിൻ ഹാളിലേക്കാണ് ഇപ്പൊ നമ്മൾ പ്രവേശിച്ചത്. കണ്ടോ, എന്താ ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് കണ്ടോ, അതെ മാനർ ഹൗസിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലമാണ് ഇതിന്റെ ഒരു മെയിൻ
മെയിൻ എൻട്രൻസ് ഹോൾ എന്ന് പറയാം.
അതെ മെയിൻ എൻട്രൻസ് ഹോൾ എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഈ കൊട്ടാരത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഹാളായിരുന്നു ഇത്. അപ്പൊ ആ ഹാളിന്റെ ആണ് കണ്ടോ അതിന്റെ രൂപകൽപ്പന കണ്ടോ. ഈ നമ്മൾ നിൽക്കുന്ന ബിൽഡിങ്ങിന്റെ കാട്ടി തരാം കേട്ടോ. ആ ഒരു ബിൽഡിങ്ങിന്റെ സംഭവമാണ് ഈ കാട്ടിയിരിക്കുന്നത് കണ്ടോ. ഈ ഹാളിന്റെ അന്നത്തെ കാലഘട്ടത്തിൽ കണ്ടത് കണ്ടോ, അന്നത്തെ കാലഘട്ടത്തിലത്തെ ആ ഒരു
അന്ന് ഇതിന്റെ മുകളിൽ മച്ചുപണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൊളിഞ്ഞു പോയേക്കണതൊക്കെ.
അതെ അന്നത്തെ കാലഘട്ടത്തിലെ ആ സ്ട്രക്ചറും കാര്യങ്ങളാണ് ഇതിപ്പോ ഈ കാട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതാണ് ആ കോട്ടയുടെ, ഇതാണ് മൊത്തത്തിലുള്ള കോട്ടയുടെ സംഭവമാണ് ഈ കാട്ടിയിരിക്കുന്നത്. ഈ ഫോട്ടോസാണ് ഈ കാണുന്നത് കണ്ടോ. ആ ഒരു കണ്ടോ ഈ ഒരു സംഭവത്തിലാണ്
1620-ൽ ഇതിന്റെ ഇന്റീരിയർ ഒന്നോടെ മക്ഡൊണാൾഡ്സ് പുതുക്കി പണിത് ഈ സെറ്റപ്പിലാക്കിയതാണത്.
1000 കണ്ടോ.
620-ല്.
ദേ ഇപ്പൊ നമ്മൾ ആ കണ്ട ആ ഒരു ഹാളാട്ടോ അത് ഈ കാണാൻ പോകുന്നത് കണ്ടോ. അത്ര മനോഹരമായിരുന്ന ഒരു ഹാളായിരുന്നു ഇത് അല്ലേ? ഇതോ എന്താ വലിയൊരു ഹാളായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും. ഇത് ഗസ്റ്റുകൾക്കായാലും എല്ലാവരുമായിട്ട് ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞിരുന്ന സ്ഥലമാണ്.
എന്താ
അതായത് വന്ന വിസിറ്റേഴ്സ് ഒക്കെ സംസാരിക്കാൻ വേണ്ടി
അതെ
ഒരു ലിവിങ് റൂം പോലെ.
വരുമല്ലോ.
അതെ
അതെ, നമ്മുടെ ലിവിങ് റൂം, കൊട്ടാരത്തിലെ ലിവിങ് റൂം അല്ലോ. അന്നത്തെ കാലത്ത് ചൂട് കായാൻ വേണ്ടിയുള്ള സ്ഥലമാണ്, തണുപ്പിന് വേണ്ടി.
ഓരോ സ്ഥലങ്ങളും ഓരോരോ ഇതെന്ന് തോന്നും. കൊട്ടാരല്ലേ?
റൂമിന്റെ ഉള്ളിൽ കൂടെ തന്നെയാണ്.
അതെ, ഇതൊരു ടവറിലേക്ക് നമ്മൾ പോകുന്നത്.
North east tower.
North east ടവറിലേക്കാണ് അപ്പൊ നമ്മൾ പോകുന്നത്.
രക്ഷപ്പെട്ടോളം.
ഈ ഓട്ടത്തിനു പിന്നിലും പേടിപ്പെടുത്തുന്ന നഷ്ടപ്രണയത്തിന്റെ ഒരു കഥയുണ്ട്, പ്രതികാരത്തിന്റെ കഥ. ഇന്നും പട്ടാപ്പകൽ പോലും ആത്മാക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു കഥ.
ഈ ഈസ്റ്റ് ടവർ കോട്ടയ്ക്കും ഒരു ചരിത്രമുണ്ട്. അതായത് ഇവിടുത്തെ മക്മില്യന്റെ മകൾ മേവിന്റെ പ്രണയം മക്മില്യൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ടവറിലിട്ടാണ് പൂട്ടിയിട്ടത്. പക്ഷേ രാത്രി കാമുകൻ വന്ന് രക്ഷപ്പെടുത്തി അവർ രണ്ടുപേരും ഒരു ബോട്ടിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ കാറ്റ് വന്ന് അവരുടെ ബോട്ട് മുങ്ങിപ്പോവുകയും അവർ രണ്ടുപേരും മരിക്കുകയും ചെയ്തു. പക്ഷേ അതിന്റെ പ്രതികാരത്തിൽ അവർ കൊടുങ്കാറ്റായിട്ട് വന്ന്, അതായത് പ്രേതമായിട്ട് വന്ന് ഈ കൊട്ടാരത്തെ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും സുരക്ഷിതമായ അടുക്കള പോലും അവർ നശിപ്പിച്ച് എല്ലാ തൊഴിലാളികളും കൊല്ലപ്പെട്ടു. അവരുടെ ആത്മാക്കളും ഇപ്പോൾ ഇവിടെ അലഞ്ഞു തിരിയുന്നതാണ് ഇവിടെ പറയുന്നത്.
ഇതെല്ലാം ഇവിടെ കേട്ട കഥകളാട്ടോ.
ശരിക്കും ഇപ്പോഴും പലരും നല്ല കൊടുങ്കാറ്റുള്ള സമയങ്ങളിലൊക്കെ ഇവരെ കരച്ചിൽ പകൽ കേൾക്കാറുണ്ടെന്നാണ് കഥകളിലൊക്കെ പറയുന്നത്.
കഥകളിലൊക്കെ പറയുന്നത്. എത്രമാത്രം സത്യവും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയില്ല. എന്തായാലും ഇതിന്റെ ഹിസ്റ്ററിയൊക്കെ നോക്കുമ്പോഴും ഇവിടെ നമ്മളോട് പറയുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
നമ്മൾ ഗൂഗിൾ അടിച്ച് നോക്കുമ്പോഴും നമ്മളോട് ഇവിടെ ഗോസ്റ്റ് ഹൗസ് തന്നെയാണ് നമുക്കിത് അടിച്ച് കിട്ടുന്നതും കാര്യങ്ങളെല്ലാം.
അതെ അതെ അതെ.
ഇവിടുത്തെ തൊഴിലാളികൾ പോലും ഇപ്പോഴും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെന്ന് പറയണേ.
അവരുടെ ആത്മാക്കൾ പോലും ഇന്നും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതാണ് പറയപ്പെടുന്നത്. എന്തായാലും ഒരു പ്രേതാലയത്തിന്റെ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും കാണാൻ
നഷ്ടപ്രണയത്തിന്റെ സിമ്പൽ പോലെ ഇത് നശിപ്പിച്ച് കളഞ്ഞു എന്നാണ് പറയുന്നത്. അതായത്
അവളുടെ പ്രതികാരം കൊണ്ട് ഇത് നശിച്ചു പോയി എന്ന് പറയുന്നത്, നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്.
കടലിന്റെ വ്യൂ ഉണ്ടോ?
അല്ല, പണ്ട് ഈ കടലിങ്ങോട്ട് കേറിയായിരുന്നു, അതല്ലേ ബോട്ടൊക്കെ ഇതിലെ പോയിന്ന് പറയണേ.
ആ, അത് കടല് ചുറ്റും ഉണ്ടായിട്ട് ഈ കോട്ടയുടെ ചുറ്റും കടലുണ്ടായി, അതാണ് സംഭവം കാരണം.
ഇപ്പൊ ഇറങ്ങിപ്പോയതാ.
അപ്പൊ ഈ കടലിന്റെ ഒരു നടുക്കായിട്ട് വന്നു, ഒരു സൈഡിൽ ഇങ്ങനെ ഒരു തുമ്പത്തായിട്ട് വന്നിരുന്നു, കടലിന് ചുറ്റും ഒരു സൈഡിലൊക്കെ പോയിരുന്നു.
അതെ, ഒരു തുമ്പത്ത്.
അതാണ് ആ സംഭവം കാരണം. അത് നമുക്ക് കാട്ടി തരാം, വീഡിയോയിൽ കാട്ടി തരാം.
ദേ ഇവിടെ നാല് സൈഡിലും പോയിന്റ്, വ്യൂ പോയിന്റ് പോലെയുണ്ട്.
എടേ, ഇത് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാട്ടെ, ഈ ടവറിന്റെ ഇവിടെ നിന്നിട്ടാണ് നമ്മളിപ്പോ കോട്ടകളൊക്കെ വല്ല ആക്രമിക്കാൻ വന്ന കാര്യങ്ങളൊക്കെ ശരിക്കും ഈ ടവറിന്റെ മുകളിൽ നിന്നാ മൊത്തം കാണാത്.
അതന്നെ, നമ്മൾ താഴേക്ക് ഇറങ്ങി പോട്ടോ അതിലേ, നമുക്ക് അപ്പൊ അത് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും.
എന്താ അത് അന്ന് അന്ന്
ശരിക്കും മേഘങ്ങള് സ്റ്റെപ്പ് പോലെ പോണ പോലെയാണ് പാറകൾ നിക്കണത്. പുല്ലൊക്കെ കണ്ടോ, നല്ല അടിപൊളി.
അവിടെ ആ ഈ സ്റ്റെപ്പ് ക്ലോസ്ഡാ. കണ്ടോ
അല്ല, അതിലിറങ്ങ,
അപ്പുറത്തേക്കുള്ളല്ലേ?
അവിടെ കണ്ട, അത് ക്ലോസ്ഡാ.
അതിലേക്ക് ഇറങ്ങിപ്പോ പോവാടാ.
ഇല്ല, പറ്റില്ല. അവിടെ ആൾക്കാരൊക്കെ ഉണ്ടേ പറ്റില്ല. ഞാൻ പോയി നോക്കിയതാ, അവിടെ ക്ലോസ്ഡാ.
ആ, അതെന്തോ ഡേഞ്ചർ ഉണ്ടാവും. ഡേഞ്ചർ ചെറുതായിട്ടുണ്ടെങ്കിൽ അപ്പൊ അവര് അവിടെ ക്ലോസ് ചെയ്തു.
അപ്പൊ തൊട്ടപ്പുറത്തുനിന്ന് ചാടിയ പുഴയിലേക്കാ.
അതിനാണ് അവിടെ ഗ്രില്ലിട്ടേനെ. അങ്ങനെ ചെറിയ ഒരു ഡേഞ്ചറസ് വരെ ഉണ്ടെങ്കിൽ അവർ ക്ലോസ് ചെയ്തേക്കാണ്.
എവിടെ അപകട സാധ്യതയുണ്ട് അവിടെയൊക്കെ ക്ലോസ് ചെയ്തേക്കാന്ന്.
അതെ, ഡേഞ്ചറസിനെ അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അവിടെ വെച്ച് ക്ലോസ് ചെയ്യാണ്. അടുത്തത് നമ്മൾ ഇതിന്റെ, അതെ, ഇവിടുത്തെ കിച്ചണിലേക്ക് കയറുന്നു.
അടുത്തത് നമ്മുടെ ഇവിടുത്തെ കിച്ചൺ ആണ്.
നമ്മള് കിച്ചണിലേക്ക് എത്തി.
ഈ മാനർ ഹൗസിലെ കിച്ചൺ ആണ് ഈ കാണുന്നത്.
കാണുന്നത് അതിമനോഹരമായ കിച്ചൺ.
ദേ ഇതിന്റെ അകത്ത് പണ്ട് നമ്മുടെ പോലത്തെ ഓവനൊന്നും അല്ലല്ലോ, അപ്പൊ ഇതിന്റെ ഉള്ളിൽ തീ പൂട്ടിയിട്ടേക്ക് ഓവൻ.
എന്താ, അതെ, എന്താ പണ്ടത്തെ ഓവൻ നോക്കി, അത് കറക്റ്റ് ആയിട്ടുണ്ട്.
അത് എഴുതി വെച്ചിട്ടുണ്ട് ഓവന്ന്.
ഏത് പണ്ടത്തെ ഓവൻ കാണാൻ പറ്റുന്ന ഇങ്ങനെ സൂം ചെയ്ത്
ഈ കല്ലായതുകൊണ്ട് ചൂട് പിടിച്ചിരുന്നോളും, അപ്പൊ തീക്കനൽ ഇട്ട് കൊടുത്തോണ്ടിരുന്നാ മതിയല്ലോ.
എന്താ പണ്ടത്തെ ഓവനാണ് ഈ കാണുന്നത്. ഇതിലാണ് ഇട്ട് സംഭവങ്ങളൊക്കെ സംഭവം സെറ്റ് ചെയ്യണേ.
അതന്നെ.
ഇത് കിച്ചന്റെ ഓരോ പാർട്സുകളാട്ടോ. ഇത് നമ്മുടെ അടുപ്പുകളും എല്ലാ സംഭവങ്ങളും.
കിച്ചന്റെ പാർട്സുകളാണ് കാണുന്നത്. അപ്പൊ ടേബിൾ ഇവിടെ ആയിരിക്കും സെറ്റ് ചെയ്തിരുന്നത്.
ഫുഡ് ഇവിടെ ആയിരിക്കില്ലായിരിക്കും.
ഫുഡ് ഇവിടെ ആയിരിക്കും ചിലപ്പോ. അത് ചിലപ്പോ ആ ഹാളിലായിരിക്കും. അല്ല, ആ ഹാളിലാണ്.
അതെ
ആ ഹാളാണ് അത്. ടേബിളിന്റെ എല്ലാം കൂടിയുള്ള മെയിൻ ഹാളാണ് അത്.
അതെ
ഇവിടെ കിച്ചൺ ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്ന സംഭവമാണ് കാട്ടുന്നത്.
അതന്നെ.
ഇതാട്ടോ the kitchen and north east tower. ഇതാണ് കിച്ചൺ. അവിടെ ഓവൻ ഉണ്ട്, അങ്ങനെ ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ട്. അവിടെ എല്ലാം ഓൾമോസ്റ്റ് ഉണ്ട് കിച്ചൺ.
ഈ ഒരു വലിയ കോട്ടയുടെ കിച്ചൺ ആയിരുന്നു കാണുന്നത്.
അതെ, ഇവിടുത്തെ അടുക്കള ഭരണം ഇവിടെയായിരുന്നു
ഇവിടെ അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് ഭക്ഷണം ഒരുക്കിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്നത്.
സ്ഥലാണ്.
അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് ഈ കൊട്ടാരത്തിലെ തന്നെ ഏറ്റവും ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലത്തായിട്ട്, ആ കാലഘട്ടത്തിൽ ഏറ്റവും സേഫ് ആയിരുന്ന സ്ഥലമായിരുന്നു. അങ്ങനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോ നമ്മൾ നേരത്തെ കണ്ടതിനേക്കാൾ വലിയൊരു ഹാളാട്ടോ അത്. ഇതില് താഴത്തെ പാകിയാണ് കല്ല് നോക്കിയാൽ നല്ല ഭംഗിയല്ലേ? ഇവിടുന്ന് കടലിൽ നിന്ന് പറക്കിയെടുത്ത് പാകിയാണ് ഒരു കല്ലാന്ന് തോന്നല്ലേ? അല്ല സെറ്റ്. നേഹ പറഞ്ഞ എന്താണ് ഇതിനെ?
പിന്നല്ലോ ഇത്
ഈ നേഹ എന്താ പറഞ്ഞേ?
ഇതാണ് എന്താ ഈ കൊട്ടാരത്തിലെ തന്നെ ഏറ്റവും വലിയ സേഫസ്റ്റ് പ്ലേസ് ഇതാണ്.
എന്താ ഉദ്ദേശിക്കുന്നത്?
അതായത്
ചുഴലിക്കാറ്റും അങ്ങനെ ഓരോരോ സാധനങ്ങളൊക്കെ വരുമ്പോ നമ്മള് എല്ലാവരും ഇവിടെ വന്ന് കൂടിയിരിക്കുന്നത്.
അപ്പൊ ഇതിന്റെ പ്രത്യേകത നേഹമ്മ നേരത്തെ പറഞ്ഞില്ലേ, ഇത് നമ്മളിവിടെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പോ, ചുഴലിക്കാറ്റൊക്കെ വരുമ്പോ ഏറ്റവും
സേഫ് ആയിട്ടുള്ള സ്ഥലമാണ് ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളും കിച്ചൺ സ്റ്റാഫുകളായാലും.
അതെ അതെ അന്നത്തെ കൊട്ടാരത്തിലെ തൊഴിലാളികളൊക്കെ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കയറിയിരിക്കുന്ന ഒരു ഹാളായിട്ടാണ്.
അല്ല,
അതേ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ കല്ലുകൾ തന്നെയായിട്ട് ഇപ്പോഴും കിടക്കണേ, അതിനെ സംരക്ഷിച്ചിട്ടുണ്ടെന്നുള്ളൂ.
അതെ അതെ.
കണ്ടോ, അതേ നോക്കി ആ കല്ലുകളുടെ സംഭവം കണ്ടോ, അത് തന്നെയാണ് ഇതിൽ കാട്ടിയിരിക്കുന്നത്. അടിപൊളിയാട്ടോ എന്തായാലും.
ഇങ്ങനെയായിരുന്നു ഇത് ആദ്യം.
അതെ അതെ, എങ്ങനെയായിരുന്നു അത് ആദ്യം അല്ലെ?
ടെൻഷൻ ഉണ്ടെങ്കിൽ കടലിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇരുന്നാ മതി.
നോക്കിയിരുന്നാ മതിയെന്ന്. ഞങ്ങൾക്ക് ഒരു മണിക്കൂർ, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട് ശരിക്കും ഇവിടേക്ക്.
അതെ
അപ്പൊ വന്നോ വേണ്ടതെന്ന് വെച്ചിങ്ങനെ പക്ഷെ ഇവിടെ വന്നപ്പോഴായിരുന്നു കേട്ടോ, ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായേ ഇവിടെ വരേണ്ട സ്ഥലം തന്നെയായിരുന്നു.
അതെ
ശരിക്കും നമ്മൾ കുറെ ദിവസത്തെ ഈ തണുപ്പിന്നൊക്കെ ഒരു മോചനം നേടി നല്ലതായിട്ടുള്ള സണ്ണി ഡേ ആണെന്ന് അല്ലെ?
അതെ, അതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ.
തിരക്കുണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട്. ആൾക്കാരെ നമ്മൾ അധികം കാട്ടാത്തത് ഇവരുടെ പ്രൈവസിയിൽ കയറി അവരെ വീഡിയോ ഉണ്ടല്ലോ വെച്ചിട്ടാണ് അവരുടെ മുഖമൊന്നും കാട്ടാത്തത്. അതെ, ഇവർക്ക് സണ്ണി ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങാണ്ട് സ്വർഗ്ഗം കിട്ടിയതിന് തുല്യമാണ്. തണുപ്പ് രാജ്യത്തിന്റെ പ്രത്യേകതയാണത്. നമ്മൾ ഈ ഹാളിൽ നിന്ന് ഇറങ്ങണ അതേ ഒരു സൈഡിലേക്കുള്ള വ്യൂ നോക്കി.
അത് ബാക്ക് സൈഡ് ഇതേ കടലായിട്ട് ചുറ്റപ്പെട്ടിരിക്കുന്നു കടലുകളാൽ.
അതെ അതെ, എന്തായാലും കലക്കിട്ടോ.
അതെ
അന്ന് ശരിക്കും പറഞ്ഞ ഈ കോട്ടയൊക്കെ കാണുന്ന സംഭവം തന്നെയായിരുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇനി ഇതിൽ നമുക്ക് താഴോട്ട് പോകാൻ എവിടെയോ ഒരു എൻട്രൻസ് ഉണ്ട്, നമുക്കത് കണ്ടുപിടിക്കാം.
നമ്മള് ഈ കടലിന്റെ ഇപ്പൊ നമ്മുടെ കോട്ടയുടെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴുള്ള വ്യൂ ആട്ടാ കാണുന്നത്. നോക്കി, അത് അടിപൊളിയല്ലേ?
അതെ അതെ, അതില് ബോട്ടൊക്കെ പോകുന്നുണ്ട്.
ബോട്ടൊക്കെ പോകുന്ന നമ്മുടെ ബാക്കിലേക്ക് ദേ ബോട്ടൊക്കെ പോണ കാണാൻ പറ്റൂട്ടോ. അല്ല, നല്ലൊരു അടിപൊളി സീനാട്ടോ ഇവിടെ വരുന്നത്.
ഒരു പ്രത്യേക കുളിർമയാണ് മനസ്സിന്.
അതെ, അന്നേരമാ എന്ന് പറഞ്ഞാൽ ഈ കടലിന്റെ കാറ്റിനെ സ്പർശിക്കുകയാണ് ഞങ്ങൾ.
അതെ, ഇതിന്റെ അകത്തേക്ക് കയറുമ്പോ തണുപ്പാ ഫീൽ ചെയ്യണേ. പുറത്ത് നല്ല ചൂടാണെങ്കിലും ഇതിന്റെ അകത്തേക്ക് കയറിയപ്പോ തണുപ്പാട്ടോ.
അതന്നെ അതന്നെ, ശരിയാട്ടോ. അത് കടലിന്റെ കാറ്റടിച്ചിരിക്കല്ലേ, കടലിന്റെ കാറ്റ്.
ചിലപ്പോ ഈ കല്ലുകളുടെയും ഈ
അപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുക കേട്ടോ. ഇനി ഇവിടുന്ന് എങ്ങോട്ടേക്കാണെന്ന് നമ്മളിനി ഒന്ന് നോക്കിയിട്ട് വേണം. ആ താഴേക്ക് പോകാൻ പറ്റുമെന്ന് നോക്കണം.
അത് ആ വഴി പോണം, അത് ക്ലോസ്ഡാ.
എന്താ ഇവിടുന്ന് ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ടായി, അപ്പൊ അത് ഗ്രില്ലിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്.
എന്തിനു വാങ്ങിച്ചു തരുമ്പോ കരയണ്ട, വാങ്ങിച്ചു തരാം.
കണ്ണട
ഇത് നോക്കിയപ്പോ പാറ അടർന്നു വീണാലോന്ന് ഓർത്ത് വലയിട്ട് കെട്ടിയേക്കണേ.
വലയിട്ട് കെട്ടി വെച്ചാണല്ലേ.
ഇനി ആൾക്കാരായില്ലേ?
ഇതിലേക്ക് ആദ്യം നമുക്ക് ഇതിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നാണല്ലേ.
അതേ താഴെ നടപ്പാത കണ്ടോ?
നടപ്പാതയും കാര്യങ്ങളും ഉണ്ട്. എന്തോ സംഭവമായിട്ട് ക്ലോസ് ചെയ്തേണ്ടോ അല്ല?
അതെ, ചെലപ്പോ ഈ കണ്ടു കണ്ടു കണ്ടു.
അതേ താഴേക്ക് ഒരു ഗുഹയൊക്കെ ഉണ്ട്. ഇതൊക്കെ പറ്റണ്ടോ? കണ്ടോ ഇതോ ഉണ്ടോ
വെള്ളം വലിക്കുന്ന.
ഉണ്ടോ? അതെ, ഇവിടെ നമുക്ക് ആദ്യം പ്രവേശനം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്.
Dunluce Castleന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇനി ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കരുത്.
ഷെയർ ചെയ്യും കൂടി ചെയ്യണേ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവർക്കും By.
Bye bye.